ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നു മുതൽ ഒരു പുതിയ ക്ലാസ് കൂടി ആരംഭിക്കുകയാണ്. അതായത് എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ്. അതായത് നമുക്കിപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഹിന്ദിയുടെ ഉപയോഗം വളരെ കൂടുതലായിട്ട് വരികയാണ്. നമ്മൾ പലർക്കും ഹിന്ദി എഴുതാനും വായിക്കാനും ഒക്കെ അറിയാമെങ്കിലും അത് സംസാരിക്കുന്ന കാര്യം വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. അപ്പം അതിനായിട്ട് ഞാൻ ഡെയിലി കുറച്ച് ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഡെയിലി എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ കുറച്ച് ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ചെറിയ ചെറിയ വീഡിയോസാക്കി ഇട്ട് തരാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ സമയം പോലെ ഇരുന്നത് ആവശ്യമുള്ളവർ, താല്പര്യമുള്ളവർ, അത്യാവശ്യമെന്ന് തോന്നുന്നവർ നിങ്ങളുടെ സമയം പോലെ അത് നിന്നൊന്ന് കണ്ടു നോക്കുക. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരിടത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഒരു ഹിന്ദിക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുമ്പം അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, പക്ഷേ തിരിച്ചു പറയാൻ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങ് അത്ര വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറച്ചെങ്കിലും നമുക്ക് അവരോട് തിരിച്ച് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ പ്രാപ്തരാക്കി തരാമെന്നാണ് ഉറപ്പ് വരുന്നത്. അപ്പം ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. സോറി, ഡെയിലി അല്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ സമയം കണ്ടെത്തി അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ ഈ ചെയ്യുന്ന ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇതിനകത്ത് കമൻറ്റായിട്ടൊക്കെ പറയാം, അല്ലെങ്കിൽ നേരിട്ട് എന്നോട് വിളിച്ചൊക്കെ പറയാം. അപ്പം നമുക്കറിയാവുന്ന അറിവ് ആർക്കെങ്കിലും ഒന്ന് പകർന്നു കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം. അതായത് ആദ്യമായിട്ട് നമ്മൾ ഒരു ഹിന്ദിക്കാരെ കാണുമ്പോഴാണല്ലോ നമ്മൾ ഹിന്ദി സംസാരിക്കുക എന്നുള്ളത്, സംസാരിക്കാനൊരു ആവശ്യം വരുന്നത് നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് പരസ്പരം നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ, അതായത് മിൽനേപ്പർ എന്നാണ്, അതായത് മിൽനേപ്പർ, ഒരാളെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് മിൽനേപ്പർ. അപ്പോൾ നമ്മൾ ഒരാളെ ആദ്യമായിട്ട് ഒരാളോട്ട് നമ്മൾ സംസാരിക്കണമെങ്കിൽ അയാളെ നമ്മൾ കണ്ടുമുട്ടണ്ടായോ? അപ്പോൾ വെറുതെ നമ്മൾ മലയാളികളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഹിന്ദി വേണ്ട. അപ്പോൾ ഒരു ഹിന്ദിക്കാരനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് അയാളോട് എങ്ങനെ സംസാരിച്ച് തുടങ്ങാം എന്നാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ആരെ കണ്ടാലും ഹിന്ദിയിൽ പ്രത്യേകിച്ചൊരു വളരെ ബഹുമാനം കൊടുത്ത് സംസാരിക്കുന്ന ഒരു ഭാഷ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് നമസ്തേ എന്ന് പറയും, ഇല്ലയോ? അപ്പോൾ തിരിച്ച് നമുക്ക് നമസ്കാർ എന്ന് പറയാം. അപ്പോൾ ഒരാളെ അങ്ങോട്ട് അഭിവാദനം ചെയ്യുമ്പോൾ നമസ്തേ എന്ന്, അപ്പോൾ തിരിച്ച് അപ്പോൾ നമസ്കാർ എന്ന് പറയാം. ഹലോ ഹായ് എന്ന് പറയുന്ന പോലെ, ഹലോ ഹായ് എന്ന് പറയുന്ന പോലെ നമസ്തേ നമസ്കാർ. അപ്പം അവരുടെ ഒരു അഭിവാദ്യ വാക്യമാണ് നമസ്തേ നമസ്കാർ. നമ്മുടെ നമസ്തേ തന്നെ അത്.
പിന്നെ നമുക്ക് അവരോട് പിന്നെ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെ എന്തുമായിരിക്കും? ആരെ കണ്ടാലും നമ്മൾ ആദ്യം എങ്ങനെയുണ്ടല്ലേ, എന്തുണ്ടെന്ന് നമ്മൾ ചോദിക്കും. മലയാളത്തിൽ നമ്മളൊരു ഉപചാരം എന്ന രീതിയിൽ ചോദിക്കുന്ന ഒരു വാക്കാണ് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ എന്തുണ്ട് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കൈസേ ഹോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കൈസേ ഹോ, എന്തുണ്ട് വിശേഷം, അല്ലെ എന്തുണ്ട്, എന്താണ് താങ്കൾക്ക് എങ്ങനെയുണ്ട് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദി വളരെ ബഹുമാനം കൊടുത്ത് സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. മലയാളത്തെക്കാളും വളരെ ബഹുമാനത്തോടാണ് അതിന്റെ സംസാരത്തെ ഓരോ വാചകത്തിലും നമ്മളെപ്പോഴും വളരെ ശ്രദ്ധിച്ചിട്ടാണ്, നമ്മൾ ബഹുമാനം കൊടുത്തിട്ടാണ് അവർ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അവരെപ്പോഴും തൂ, തും, ആപ്പ് എന്ന് മൂന്ന്. അപ്പോൾ ഇതൊക്കെ ഗ്രാമർ പോർഷനാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ഗ്രാമറൊന്നും പറയുന്നില്ല, അപ്പം നിങ്ങൾക്കത് ബോറായിട്ട് തോന്നും. അപ്പം നമുക്ക് ജസ്റ്റ് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഗ്രാമറും കൂടെ ചേർത്ത് നമുക്ക് പോകാം. അപ്പോൾ അതിനകത്ത് തു, തും, ആപ്പ് എന്ന് മൂന്ന് പദങ്ങൾ അവർ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അതായത് നീ, നിങ്ങൾ, താങ്കൾ. അപ്പോൾ ഇതിന് മൂന്നിനും മൂന്ന് സ്ഥാനമാണ് ഹിന്ദിക്കകത്തുള്ളത്. അപ്പം തു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെക്കായി താഴ്ത്ത് അവർ ബഹുമാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് അവർ പൊസിഷനല്ല അവർ നോക്കുന്നത്, ഒരു പ്രായം അനുസരിച്ചാണ് അവരെപ്പോഴും ബഹുമാനം. നമ്മളെക്കാൾ മൂത്തത്, നമ്മളെക്കാൾ താഴ്ന്നത്, അങ്ങനെയുള്ള രീതിയിൽ അവരെപ്പോഴും ബഹുമാനം കൊടുത്തേ സംസാരിക്കാറുള്ളൂ. അപ്പോൾ തു എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്ന എപ്പോഴും നമ്മളെക്കായി പ്രായം കുറഞ്ഞ ആൾക്കാരോട് സംസാരിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ തു എന്നവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്തൊരു ബുദ്ധിമുട്ടില്ല. അതേസമയം തുമ്മെന്ന് പറയുമ്പോൾ ഒരു സമപ്രായക്കാരോടാണ് സംസാരിക്കുന്നതെങ്കിൽ എപ്പോഴും തുമ്മായിരിക്കും ഉപയോഗിക്കുന്നത്. അതേസമയം ആപ്പെന്ന് പറയുമ്പോൾ അവർ നമ്മളെക്കായി മുതിർന്ന ആരോട് സംസാരിച്ചാലും അവർ ആപ്പായിരിക്കും ഉപയോഗിക്കുക, ആപ്പ് എന്ന വാക്കായിരിക്കും. അപ്പം നമ്മുടെ സെൻറ്റൻസ് തൂ കൈസേ ഹോന്നും തും കൈസേ ഹോന്നും ആപ് കൈസേ ഹോന്നും ആയി മാറും. അപ്പം നമുക്ക് ആ സന്ദർഭത്തിനനുസരിച്ച് തൂ, തും, ആപ്പ്, ഈ കൈസേ ഹോ എന്ന സെൻറ്റൻസിൻ്റെ കൂടെ തൂ, തും, ആപ്പ് എന്ന് നമുക്ക് ചേർത്ത് സംസാരിക്കാം. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു വാചകമാണ് ക്യാ ഹാൽ ഹേ, എന്തുണ്ട് വിശേഷം. കൈസേ ഹോ എന്ന് ചോദിക്കാം, അതുപോലെ തന്നെ ക്യാ ഹാൽ ഹേ, ഈ രണ്ട് പദങ്ങളും ഏകദേശം ഒരേ അർത്ഥമാണ്, എന്തുണ്ട് വിശേഷം. അപ്പം നമുക്ക് കുശൽ ഹൈന, അതുപോലെ തന്നെ കുശൽ ഹൈന, അത് വേറൊരു വാക്കാണ്. അതായത് സുഖമല്ലേ, സുഖം തന്നെയല്ലേ. അപ്പം ഇതെല്ലാം ഏകദേശം ഒരേ മീനിങ്, പല രീതിയിൽ നമ്മൾ ആ സംസാരിക്കുന്ന രീതിയിൽ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്കിത് മാറി മാറി ഉപയോഗിക്കാം. അപ്പം ക്യാ ഹാൽ ഹേ എന്ന് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാം. കുശൽ ഹൈന, കുശൽ ഹൈന, സബ് കുശൽ ഹൈന വെച്ചാൽ എല്ലാം ശരിയാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ. അപ്പോൾ എല്ലാം സുഖം തന്നെയല്ലേ. അപ്പോൾ സബ് ടീക്ക് ഹേ, എല്ലാം ശരിയാണ്. അല്ലെ സബ് കുശൽ ഹേ, എല്ലാം സുഖമാണ്, അല്ലെ എല്ലാം നല്ലതാണ്, നല്ല വിശേഷമാണ്. കുശൽ ഹേ. അപ്പോൾ എന്തുണ്ട് വിശേഷമെന്ന് പോയി ചോദിക്കുമ്പോൾ ക്യാ ഹാൽ ഹേ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ എന്ത് പറയാം? നമുക്ക് സബ് കുശൽ ഹേ, അങ്ങനെ നമുക്ക് ഒരാളെ കണ്ടുമുട്ടുമ്പോഴുള്ള കുറച്ച് വാചകങ്ങൾ, 2-3 വാചകങ്ങളിൽ നമുക്ക് അവരുടെ സുഖവിവരം അന്വേഷിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഒരു ഉപചാര വാക്ക് എന്ന രീതിയിൽ ഈ 3 പദങ്ങൾ ഉപയോഗിക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല പദസമ്പത്താണ് ആവശ്യം. അപ്പം നമുക്ക് കറക്റ്റ് നമുക്ക് ഓരോ വാക്ക് കേട്ടാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുകയും നമുക്ക് തിരിച്ച് പറയണമെങ്കിലും നമുക്കത് വ്യക്തമായിട്ട് അത് എന്താണെന്നുള്ളത് നമുക്കറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ഞാൻ ഡെയിലി ഈ വീഡിയോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഞാൻ കുറച്ച് സെൻറ്റൻസുകളുടെ മീനിങ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് ശരീരാവയവങ്ങളുടെ പേര് അതെന്താണ് ഹിന്ദിയിൽ പറയുന്നതെന്ന്. അപ്പോൾ വിരലിന് ഉങ്കിലി എന്നാണ് പറയുന്നത്. ഉങ്കുലി, ഉങ്കിലി വിരൽ. പെരുവിരലിനാണ് അങ്കുഠ, അങ്കുഠ. അതുപോലെ മോതിരവിരലാണെങ്കിൽ അനാമിക, അനാമിക. അതുപോലെ തന്നെ കണ്ണിന് നമ്മൾ ആങ്ക് എന്നാണ് പറയുന്നത്, ആങ്ക്. ഓണ്ട്, ഓണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ട്, ഓണ്ട് ചുണ്ട്. കാൻ എന്ന് പറയുമ്പോൾ ചെവി. കൈമുട്ടിന് കൊഹനി, കൊഹനി എന്ന് പറയുമ്പോൾ കൈമുട്ട്. അപ്പോൾ ഈ പദങ്ങൾ നിങ്ങൾ ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്ര ഈ മിനിമം ഒരു 3-4-5 പദങ്ങളെങ്കിലും നിങ്ങൾ മിനിമം ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് പദസമ്പത്ത് വർദ്ധിക്കും. പദസമ്പത്തുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രാമറൂടൊക്കെ ചേർത്ത് നമുക്ക് നല്ല ഈസിയായിട്ട് ഹിന്ദി പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ഈ വീഡിയോസ് ഒന്ന് കേൾക്കാമെങ്കിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഡെയിലി ഞാനിതിന്റെ അപ്ഡേഷൻസ് തന്നുകൊണ്ടേയിരിക്കാം. അപ്പം നിങ്ങളും എന്നോടൊപ്പം വരിക.